എല്ലാവർക്കും turn to success P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ എസ് സി ആർ ടിയിലെ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ബയോളജിയിലെ ആദ്യത്തെ ചാപ്റ്ററാണ്. ഓൾറെഡി ഇതിൻ്റെ ഒരു ആദ്യത്തെ ഭാഗം നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഈ ക്ലാസ് വരിക. അപ്പോൾ ഓൾറെഡി നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ എന്ത് പറഞ്ഞായിരുന്നു, എന്താണ് മെറ്റബോളിസം എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ ഒരു ജീവിയിൽ ബയോമോളിക്യൂളുകളും മറ്റനവധി രാസഘടകങ്ങളും ചേർന്ന് നടത്തുന്ന രാസപ്രവർത്തനങ്ങൾ. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരാളുടെ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള രാസപ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്താ പറയുക, മെറ്റബോളിസം എന്ന് പറയുക. ശ്വസനം, ദഹനം, ഇതൊക്കെ എന്തിനുള്ള ഉദാഹരണങ്ങളാണ് ഈ പറഞ്ഞ അല്ലെങ്കിൽ എല്ലാ നിർമ്മാണ ശിഥിലീകരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ എന്ത് പറയും, മെറ്റബോളിസം എന്ന് പറയും. അപ്പോൾ ഈ മെറ്റബോളിസത്തിന് എന്ത് ചെയ്യണം, മെറ്റബോളിസത്തിന് ആവശ്യമായ പോഷക ഘടകങ്ങൾ നമുക്ക് ആവശ്യമാണ് അല്ലേ. അത് മെറ്റബോളിസത്തിന് ആവശ്യമായ ഈ പോഷക ഘടകങ്ങൾ ജന്തുക്കൾക്ക് ലഭിക്കുന്ന എങ്ങനെയായിരിക്കും, നേരിട്ടോ അല്ലാതെയോ സസ്യങ്ങളിൽ നിന്നായിരിക്കും. പക്ഷേ സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു, ജലവും ലവണവും എന്ത് ചെയ്യുന്നു, മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ പ്രകാശം സി ഒ ടു എന്നിവ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നു, ഹരിതകണത്തിൽ വെച്ച് എന്ത് ചെയ്യുന്നു, പ്രകാശ സംശ്ലേഷണത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിന്റെ ലാസ്റ്റ് ഭാഗത്ത് മെയിനായിട്ട് പഠിക്കാനുള്ള ഈ പറഞ്ഞ പ്രകാശ സംശ്ലേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അടുത്തൊരു പോയിന്റാണ് ക്ലോറോഫിൽ. ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ കേട്ടിട്ടുണ്ടാകും അല്ലെ. ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ പറഞ്ഞ സസ്യങ്ങളിലും ഇലകളിലും അതുപോലെ ഇള തണ്ടുകളിലും കൂടുതലായി കാണപ്പെടുന്ന എന്താണ് വർണ്ണകമാണ് ഇത് ഈ പറഞ്ഞ എന്താണ് ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ. അതായത് സസ്യങ്ങളെ ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്ന വർണ്ണകം ഏതെങ്കിലും ചോദിച്ചാൽ അതാണ് അത് ക്ലോറോഫിലാണ്. അതായത് ഒരു കളർ പിഗ്മെന്റ് ആണ് ഇത്, കളർ പിഗ്മെന്റ് ആണ് ഇത് ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ. ഈ ക്ലോറോഫിൽ കാണപ്പെടുന്നത് നമ്മളെ മീസോഫിൽ കോശങ്ങളിൽ ക്ലോറോപ്ലാസ്റ്റ് എന്ന കോശാംഗത്തിലാണ്. അത് നമുക്ക് നോക്കാം, നമുക്കൊരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് മനസ്സിലാവും. അതായത് ഒരു ഇലേൻ്റെ ഒരു ഇതാണ് ഇവിടെ, ഇലേൻ്റെ ഒരു ഇതാണ് ഈ പറഞ്ഞ ചിത്രത്തിൽ കൊടുത്തത്. അതായത് ഒരു ഇലയാവുന്ന സമയത്ത് ഇലയിൽ എന്തുണ്ട്, ഉപരിവൃതി കോശങ്ങളുണ്ട്, അതുപോലെ എന്തുണ്ട്, മീസോഫിൽ കോശങ്ങളുണ്ട്. ഈ മീസോഫിൽ കോശങ്ങൾ കൂടാണ്ട് ഇലേൻ്റെ ആ ഒരു ഭാഗത്ത് കാണപ്പെടുന്ന ഒരു എന്താണ് ഒരു ഓപ്പണിംഗ് ഉണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുക, സ്റ്റൊമേറ്റ എന്ന് പറയുന്നത്. അതാണ് സ്റ്റൊമേറ്റ. ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട്. സ്റ്റൊമേറ്റ എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ ഇല സസ്യങ്ങളിൽ വാതക വിനിമയത്തിനൊക്കെ സഹായിക്കുന്നത്. അതായത് ഗ്യാസ് എക്സ്ചേഞ്ച്. അതായത് ഈ പറഞ്ഞ ഈ സ്റ്റൊമേറ്റ ഈ പറഞ്ഞ ഒരു ഹോള് വഴിയാണ്, ഈ വഴിയാണ് എന്ത് ചെയ്യുന്നത്, സ്റ്റൊമേറ്റ എന്ന് പറഞ്ഞ ഈ ഓപ്പണിംഗ് വഴിയാണ് എന്ത് ചെയ്യുന്നത്, കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നത്, ഉള്ളോട്ട് പ്രവേശിക്കുന്നത്. ഇലകളിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്നതിൽ പ്രവേശിക്കുന്ന സ്റ്റൊമേറ്റ വഴിയാണ്. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായിട്ടുണ്ടാവുന്ന പ്രൊഡക്റ്റാണ് ഏത്, ഓക്സൈഡ്. അത് പുറത്തേക്ക് പോകുന്നത് ഏതാണ്, ഈ പറഞ്ഞ സ്റ്റൊമേറ്റ. അതുകൊണ്ട് ഗ്യാസ് എക്സ്ചേഞ്ചിന് സഹായിക്കും. അതായത് കാർബൺ ഡൈ ഓക്സൈഡിനെ ഉള്ളിലോട്ട് പ്രവേശിപ്പിക്കുന്നു, അതുപോലെ ഓക്സിജൻ എന്ത് ചെയ്യുന്നു, പുറന്തള്ളാനും സഹായിക്കുന്നത് ഈ പറഞ്ഞ സ്റ്റൊമേറ്റ എന്ന് പറഞ്ഞ ഓപ്പണിംഗ് വഴിയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അധികമായിട്ടുള്ള എക്സസ് ആയിട്ടുള്ള വാട്ടറുകൾ പുറത്തേക്ക്, വാട്ടർ എക്സസ് ആയിട്ടുള്ള ജലം അത് പുറത്തേക്ക് പുറന്തള്ളുന്നത് ഏത് വഴിയാണ്, ഈ പറഞ്ഞ സ്റ്റൊമേറ്റ വഴിയാണ്. ഓർത്തിരിക്കുക, നമ്മൾ എസ് സി ആർ ടിയിൽ ഇതിൽ പറയുന്നൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഈ മീസോഫിൽ കോശങ്ങൾ, ഈ മീസോഫിൽ കോശങ്ങൾ അതായത് ഈ പറഞ്ഞ ഇലയിൽ കാണപ്പെടുന്ന ഈ കോശങ്ങളാണ് ഇത് മീസോഫിൽ കോശങ്ങൾ. ഈ മീസോഫിൽ കോശങ്ങളുടെ ഈ ഒരു ആവരണമുണ്ട്, ഒരു ഇരട്ട സ്തരമുള്ള ആവരണമുണ്ട്. ആ ഇരട്ട സ്തരാവരണത്തിനെയാണ് നമ്മൾ എന്ത് പറയുക? മീസോഫിൽ കോശങ്ങളുടെ ഇരട്ട സ്തരാവരണമാണ് ഇതെന്ന് പറഞ്ഞാൽ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലോറോപ്ലാസ്റ്റ്. എന്താണ് ക്ലോറോപ്ലാസ്റ്റ്? അപ്പോൾ ഇതിൽ കാണിച്ചിട്ടുള്ള ഈ ക്ലോറോപ്ലാസ്റ്റിന്റെ ഘടനയാണ്. അപ്പോൾ ഈ ക്ലോറോപ്ലാസ്റ്റിൽ എന്തുണ്ട്? ഒരു ബാഹ്യ സ്തരമുണ്ട്, അതുപോലെ ഒരു ആന്തര സ്തരമുണ്ട്. അതേപോലെ ഈ ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിൽ ഈ ഒരു മഞ്ഞ നിറത്തിൽ കാണുന്ന ഈ ഉള്ളിൽ കാണപ്പെടുന്ന ഒരു ദ്രാവക ഭാഗമില്ലേ, ആ ദ്രാവക ഭാഗത്തിനെയാണ് എന്ത് പറയുക? ആ ദ്രാവക ഭാഗത്തിനെയാണ് എന്ത് പറയുക? ആ സ്ട്രോമ. അതായത് ക്ലോറോപ്ലാസ്റ്റിനുള്ളിലെ ദ്രാവക ഭാഗമാണ് ഏത്? സ്ട്രോമ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ സ്തരാവരണത്തിനുള്ളിൽ കാണപ്പെടുന്ന ദ്രാവക ഭാഗത്തിന് എന്ത് ചെയ്യും? നമ്മൾ സ്ട്രോമ എന്ന് വിളിക്കും. അതുപോലെ തന്നെ ഈ സ്ട്രോമയിൽ കാണപ്പെടുന്ന ഈ സ്ട്രോമയിൽ കാണപ്പെടുന്ന ഈ സഞ്ചികൾ പോലുള്ള ഭാഗം, ഈ പറഞ്ഞ ഒരു പച്ച നിറത്തിൽ ആ സഞ്ചികൾ അറിയപ്പെടുന്ന പേരെന്താണ്? തൈലക്കോയിഡ്. സ്ട്രോമയിലെ സഞ്ചികളാണ് ഇതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്തരസഞ്ചിയാണ് ഇതെന്ന് പറഞ്ഞാൽ തൈലക്കോയിഡ് എന്ന് പറഞ്ഞാൽ. സ്ട്രോമയിലെ സ്തരസഞ്ചിനെയാണ് നമ്മൾ എന്ത് പറയുക? തൈലക്കോയിഡ്. അതുപോലെ തന്നെ ഈ തൈലക്കോയിഡിൽ കാണപ്പെടുന്ന ഈ അടുക്കടുക്ക് പോലുള്ള ഭാഗങ്ങളിൽ ഈ അടുക്കിനെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രാന എന്ന് പറയുക. അടുക്കിനെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രാന എന്ന് പറയുക. ഈ ഗ്രാനയിലാണ് ശരിക്കും എന്ത് കാണപ്പെടുന്നത്? ക്ലോറോഫിൽ കാണപ്പെടുന്നത് ഗ്രാനയിലാണ്. അതായത് ഈ പറഞ്ഞ സ്ട്രോമയിൽ കാണപ്പെടുന്ന എന്താണ്? സ്തരസഞ്ചികളാണ്. ഈ സ്തരസഞ്ചികളാണ് എന്ത്? തൈലക്കോയിഡ് എന്ന് പറഞ്ഞാൽ. ഈ തൈലക്കോയിഡിൽ കാണപ്പെടുന്ന തൈലക്കോയിഡ് ഈ അടുക്കിനെയാണ് നമ്മൾ ഗ്രാന എന്ന് പറയുക. ഈ ഗ്രാനയിലാണ് ഇവിടെയാണ് എന്ത് കാണപ്പെടുന്നത്? ക്ലോറോഫിൽ. അല്ലെങ്കിൽ നമുക്ക് പറയാം തൈലക്കോയിഡിലാണ് എന്ത് കാണപ്പെടുന്നത്? ക്ലോറോഫിൽ കാണപ്പെടുന്നത്. അതായത് തൈലക്കോയിഡിൽ ഗ്രാനയിലാണ് എന്ത് കാണപ്പെടുന്നത്? ക്ലോറോഫിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ക്ലോറോഫിൽ എന്ന് പറഞ്ഞാൽ സസ്യങ്ങളിലും ഇലകളിലും ഇളം തണ്ടുകളിലും കൂടുതലായി കാണപ്പെടുന്ന വർണ്ണകമാണ്. ഇലകൾക്ക് നീ പച്ച നിറം കൊടുക്കുന്ന വർണ്ണകമാണ്. അത് കാണപ്പെടുന്ന എവിടെയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞാൽ മീസോഫിൽ കോശങ്ങളിലാണ് കാണപ്പെടുന്നത്. മീസോഫിൽ കോശങ്ങളുടെ ആ ഒരു ആവരണമായിട്ടുള്ളതാണ് ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിൽ എവിടെയാണ് ഈ പറഞ്ഞ സ്ട്രോമയിൽ ആ ദ്രാവക ഭാഗത്ത് കാണപ്പെടുന്ന ഏതാണ്? ഇര ദ്രാവക ഭാഗത്ത് കാണപ്പെടുന്ന എന്താണ് ഈ പറഞ്ഞ സ്തരസഞ്ചിയുണ്ട്, ഏതാണ്? തൈലക്കോയിഡ്. അതിലാണ് കാണപ്പെടുന്നത്. അല്ലെങ്കിൽ ഗ്രാനയിൽ കാണപ്പെടുന്ന ഈ അടുക്കൾ ഗ്രാനയിലാണ് ഇത് എന്ത് ചെയ്യുന്നത്? കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഒരു ഇരട്ട സ്തരാവരണം, അത് ഓർത്തിരിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇരട്ട സ്തരാവരണമാണ് എന്ന് പറഞ്ഞാൽ സ്ട്രോമ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? സ്തരാവരണത്തിൽ കാണപ്പെടുന്ന ദ്രാവക ഭാഗമാണ്. തൈലക്കോയിഡ് എന്ന് പറഞ്ഞാൽ ആ സ്ട്രോമയിൽ കാണപ്പെടുന്ന സ്തരസഞ്ചികളാണ്. ഈ തൈലക്കോയിഡിനുള്ളിലാണ് എന്നുള്ള ക്ലോറോഫിൽ. കറക്റ്റ് പറഞ്ഞാൽ ഗ്രാനയിലാണ്. ഗ്രാന എന്ന് പറഞ്ഞാൽ ഈ സ്തരസഞ്ചികളിൽ കാണപ്പെടുന്ന അടുക്കുകളെയാണ് നമ്മൾ എന്ത് പറയുക? ഗ്രാന എന്ന് പറയാം. നെക്സ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഏരിയ ആണിത്, പ്രകാശ സംശ്ലേഷണം. നമുക്ക് എന്താണ് പ്രകാശ സംശ്ലേഷണം നമുക്കറിയാം. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ എന്താണ് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയെയാണ് നമ്മൾ എന്ത് പറയുക? പ്രകാശ സംശ്ലേഷണം. ഇതിൽ രണ്ട് ഘട്ടങ്ങളുണ്ടെന്നൊക്കെ അറിയാം. എന്താണ് ഈ രണ്ട് ഘട്ടവും പ്രകാശഘട്ടവും. അത് നമുക്ക് നെക്സ്റ്റ് പഠിക്കാം. അത് നമ്മൾ എസ് സി ആർ ടിയിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രകാശ സംശ്ലേഷണം നടത്തുന്ന നടക്കുന്ന രാസപ്രവർത്തനം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മളോട് അതായത് ഇതിൻ്റെ എന്തൊക്കെ ഉപയോഗിക്കുന്നു, ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റ് എന്താണെന്നുള്ള കാര്യമൊക്കെ പി എസ് സി ചോദിക്കും. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് രാസപ്രവർത്തനം ഇതുപോലെ പഠിച്ചു വെക്കുക. അതുപോലെ എന്താണ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും, അതായത് കാർബൺ ഡൈ ഓക്സൈഡും ജലവും സൂര്യപ്രകാശത്തിൻ്റെയും അതേപോലെ ക്ലോറോഫിൽ എന്ന് പറഞ്ഞ വർണ്ണകം, അവിടെ ഉപയോഗിക്കുന്ന വർണ്ണകം ക്ലോറോഫിൽ എന്ന വർണ്ണകത്തിൻ്റെയും സാന്നിധ്യത്തിൽ എന്ത് ചെയ്യുന്നു? കാർബോഹൈഡ്രേറ്റും ഓക്സിജനുമായിട്ട് മാറുന്ന പ്രക്രിയനെയാണ് നമ്മൾ എന്ത് പറയുക, അല്ലെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആക്ച്വലി ഇവിടെ ഗ്ലൂക്കോസ് ആണ്. ഒരു ഗ്ലൂ ഇത് ഗ്ലൂക്കോസ് തന്മാത്ര C six H twelve O six എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് തന്മാത്രയാണ്. അത് ഒരു കാർബോഹൈഡ്രേറ്റ് ആണ് അല്ലേ. അപ്പോൾ എന്താണ് ഈ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ചേർന്നിട്ട് എന്തുണ്ടാവുന്നു? ഈ പറഞ്ഞ എന്താണ് ഈ പറഞ്ഞ ഏതൊക്കെയാണ് നമ്മളെ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഗ്ലൂക്കോസും ഓക്സിജനുമായിട്ട് മാറുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുക, എന്താ പറയുക, പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ്. പക്ഷേ ഇതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആണ് ഇത് കാർബോഹൈഡ്രേറ്റും ഓക്സിജനും. അതായത് പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നം ചോദിച്ചതാണ് കാർബോഹൈഡ്രേറ്റും ഓക്സിജനുമാണ്. പക്ഷെ നമുക്കറിയാം ഈ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ടുണ്ടാകുന്ന ഈ കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ സൊല്യൂബിൾ ആണ്, വാട്ടർ സൊല്യൂബിൾ ആണ്. പെട്ടെന്ന് എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ജലത്തിൽ ലയിക്കുന്നതുകൊണ്ട് തന്നെ അതിനെന്ത് ചെയ്യുന്നു, അന്നജമായിട്ടാണ് അന്നജമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ കാർബോഹൈഡ്രേറ്റിനെ അന്നജാക്കി മാറ്റിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, സസ്യങ്ങൾ എന്ത് ചെയ്യുന്നത്, സംഭരിക്കുന്നത്. ഈ അന്നജത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് ഇവർ ഈ ജീവപ്രവർത്തനം അല്ലെങ്കിൽ മെറ്റാബോളിക് ആവശ്യങ്ങൾ, മെറ്റാബോളിക് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എന്ത് എന്തുപയോഗിക്കുന്നത്, ഊർജം ലഭിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നു, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാവുന്നു, അത് സൊല്യൂബിൾ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് സൊല്യൂബിൾ ആയതുകൊണ്ട് അതിനെ എന്ത് ചെയ്യുന്നു, അന്നജമാക്കിയിട്ട് എന്ത് ചെയ്യുന്നു, കൺവേർട്ട് ചെയ്യുന്നു. അതാണ് എന്തിനു ഉപയോഗിക്കുന്നത്, ഈ അന്നജമാണ് എന്തിനു ഉപയോഗിക്കുന്നത്, ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജ്ജമായിട്ട് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഈ പ്രകാശ സംശ്ലേഷണം. ഇത് എസ് സി ആർ ടി കൊടുത്തിട്ടുള്ള ഒരു ഭാഗമാണ്, അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം കറക്റ്റ് പഠിച്ചു നോക്കുക. അപ്പം രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നേതാണ് പ്രകാശഘട്ടവും രണ്ടേതാണ് ഇരുണ്ട ഘട്ടവും. അപ്പോൾ ആദ്യം തന്നെ പഠിക്കുക, പ്രകാശഘട്ടം നടക്കുന്നത് എവിടെയാണ്? ഗ്രാനയിൽ വെച്ചിട്ടാണ്. ഇതാണ് ഈ പ്രകാശഘട്ടം എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് നടക്കുന്നത്? ഗ്രാനയിൽ വെച്ചിട്ടും ഇരുണ്ട ഘട്ടം എവിടെ നടക്കുന്നത്? സ്ട്രോമയിൽ വെച്ചിട്ടാണ് അല്ലേ. ഈ അടുക്ക് പോലുള്ള ഭാഗമല്ലേ, ഈ അടുക്കിനെയാണ് നമ്മൾ എന്താ പറയുക, ഈ അടുക്കിനെയാണ് നമ്മൾ ഗ്രാന എന്ന് പറയുന്നത്. ഈ ദ്രാവക ഭാഗം സ്ട്രോമയാണ്. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ, ക്ലോറോപ്ലാസ്റ്റിന്റെ ഘടന പഠിക്കുമ്പോൾ ഉള്ളിൽ കാണുന്ന ദ്രാവക ഭാഗം എന്ന് പറയുന്നത് ഇതാണ് സ്ട്രോമ എന്ന് പറയുന്നത്, ദ്രാവക ഭാഗം അല്ലെ, ഈ ഒരു നിറത്തിൽ കാണപ്പെടുന്ന, അതായത് ഈ പച്ച നിറത്തിൽ കാണപ്പെടുന്ന അടുക്കുണ്ട്, അതായത് ഈ തൈലക്കോയിഡ് കാണപ്പെടുന്ന അടുക്കിനെയാണ് നമ്മൾ എന്താ പറയുക, ഗ്രാന എന്ന് പറയുക. അപ്പോൾ അവിടെ നടക്കുന്നതാണ് പ്രകാശഘട്ടം, ഇവിടെ നടക്കുന്നതാണ് ഇരുണ്ട ഘട്ടം. ഓക്കെ അല്ലേ. അപ്പോൾ ഈ പ്രകാശഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു? പ്രകാശഘട്ടം എന്ന് പറയുന്ന കാരണം ഈ സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യം അല്ലെ, സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞ എന്താണ് ജലം ജലം വിഘടിച്ച് എന്താവുന്നു, ഹൈഡ്രജനും ഓക്സിജനും ആവുന്നു അല്ലേ. ആ ഓക്സ് അങ്ങനെ ഉണ്ടാവുന്ന ഓക്സിജൻ എന്ത് ചെയ്യുന്നു, ഡയറക്റ്റ് എന്ത് ചെയ്യുന്നു, പുറന്തള്ളുന്നു. ഓക്സിജൻ എന്ത് ചെയ്യുന്നു, പുറന്തള്ളുന്നു. ഈ ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു, ഹൈഡ്രജൻ നേരെ സ്ട്രോമയിലേക്ക് എന്ത് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു. ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു, നേരെ സ്ട്രോമയിലേക്ക് റിലീസ് ചെയ്യുന്നു. അതുപോലെ ഇതിന്റെ കൂടെ തന്നെ എന്തും ഉണ്ടാവുകയാണ് ഈ രാസപ്രവർത്തന ഫലമായിട്ട് ഊർജ്ജ തന്മാത്രയുടെ എ ടി പി, അതായത് അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്, അതായത് എ ടി പി തന്മാത്രയും കൂടി എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്. അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ സിമ്പിളായിട്ട് പ്രകാശഘട്ടം, പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ എവിടെ വെച്ച് നടക്കുന്ന ഈ പറഞ്ഞ പച്ചാല, ഈ പറഞ്ഞ പട അതെന്താണ്, ഗ്രാനയാണ്. ആ അടുക്കുകളെയാണ് നമ്മൾ ഗ്രാനയിൽ വെച്ച് നടക്കുന്നത്. എന്ത് ചെയ്യുന്നു, ഈ ജലം എന്ത് ചെയ്യുന്നു, ഇവിടെ ജലം എന്ത് ചെയ്യുന്നു, വിഘടിച്ച് എന്ത് കിട്ടും, ഓക്സിജനും ഹൈഡ്രജനും കിട്ടുന്നു. ഇങ്ങനെ കിട്ടുന്ന ഓക്സിജനെ ഡയറക്റ്റ് എന്ത് ചെയ്യുന്നു, പുറന്തള്ളുന്നു. അതുപോലെ ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു, സ്ട്രോമയിലേക്ക് എത്തിക്കുന്നു. ഈ ഇത് ഇവിടെ ഉപയോഗിച്ചിട്ട് ഇതിനെ പിന്നീട് നടക്കുന്ന പ്രവർത്തനമാണ് ഇരുണ്ട ഘട്ടം. അത് എവിടെയാണ് നടക്കുന്നത്, ഈ പറഞ്ഞ ദ്രാവക ഭാഗത്താണ് അല്ലേ. ആ ഗ്രാനയിൽ നേരെ അങ്ങോട്ടെത്തി സ്ട്രോമയിലോട്ടെത്തി. അതായത് ഇരുണ്ട ഘട്ടം നടക്കുന്ന എവിടെയാണ്? ഈ പറഞ്ഞ എവിടെയാണ്? ആ സ്ട്രോമയെ വെച്ചിട്ടാണ്. അതിൻ്റെ അവിടെ എന്ത് ഉപയോഗിക്കുന്നില്ല? പ്രകാശം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇരുണ്ട ഘട്ടം നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള, അതായത് പ്രകാശഘട്ടത്തിനുള്ള ബൈ പ്രോഡക്റ്റ് ആയിട്ടുള്ള എ ടി പി തന്മാത്രയും ഈ പറഞ്ഞ ഹൈഡ്രജനും എവിടെ എത്തുന്നുണ്ട്? സ്ട്രോമയിലേക്ക് എത്തുന്നു. അതാണ് ഇതിന് ഉപയോഗിക്കുന്നത്, ഇരുണ്ട ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. അതായത് ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജ്ജവും ലഭിക്കുന്ന എവിടെ നിന്ന് വെച്ചാൽ എവിടെ നിന്നാണ്? പ്രകാശഘട്ടത്തിലാണ് അല്ലെ. അതുപോലെ ഇവിടെ എന്ത് ചെയ്യുന്നില്ല? സ്ട്രോമയിൽ വെച്ച് നടക്കുന്നു, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിന് ആവശ്യമായ ഹൈഡ്രജനും ഊർജ്ജവും ലഭിക്കുന്ന പ്രകാശഘട്ടത്തിലാണ്. അതുപോലെ ഇവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ എന്താണ്? ഈ കാർബൺ ഡൈ ഓക്സൈഡും നമ്മളെ ഈ ഹൈഡ്രജനും എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡും ഈ ഹൈഡ്രജനും കൂടി ചേർന്നിട്ട് എന്തുണ്ടാവുന്നു? കൂടി ചേർന്നിട്ട് എന്തുണ്ടാവുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു. എന്തുണ്ടാവുന്നു? ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു. അതായത് ഗ്ലൂക്കോസ് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് ഇവിടെ ഓർത്തിരിക്കേണ്ടത്, പ്രകാശഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു? ജലം വിഘടിച്ച് എന്തുണ്ടാവുന്നു? ജലം വിഘടിച്ച് എന്തുണ്ടാവുന്നു? ആ ഓക്സിജനും എ ടി പി ജലം വിഘടിച്ച് ഓക്സിജനും ഹൈഡ്രജനും ഉണ്ടാവുന്നു. അതുപോലെ ഇരുണ്ട ഘട്ടത്തിൽ ഹൈ ഹൈഡ്രജൻ എന്ത് ചെയ്യുന്നു? കാർബൺ ഡൈ ഓക്സൈഡുമായി ചേർന്ന് ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്നു. അപ്പൊ ഗ്ലൂക്കോസ് നിർമ്മിക്കപ്പെടുന്ന ഏത് ഘട്ടത്തിലാണെന്ന് വെച്ചാൽ എന്താണ്? അത് ഏത് ഘട്ടത്തിലാണ്? ഈ പറഞ്ഞ രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ളതാണ് ഇരുണ്ട ഘട്ടത്തിലാണ്. അപ്പോൾ നമുക്കിതൊന്ന് സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. പ്രകാശ സംശ്ലേഷണമായിട്ട് ബന്ധപ്പെട്ട കാര്യം സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. അതായത് ഈ പ്രകാശ സംശ്ലേഷണത്തിൽ എന്താണ്? പ്രകാശഘട്ടമുണ്ട്, ഇരുണ്ട ഘട്ടമുണ്ട്. നടക്കുന്ന ഗ്രാനയിൽ പ്രകാശഘട്ടം ഗ്രാനയിലും ഇരുണ്ട ഘട്ടം എവിടെ നിന്നാണ്? സ്ട്രോമയിൽ നിന്നാണ് നടക്കുക. പ്രകാശഘട്ടത്തിൽ എന്താണ് നടക്കുക? ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നു. ഊർജ്ജ തന്മാത്ര എ ടി പി ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ഇരുണ്ട ഘട്ടമാണെങ്കിൽ എന്താണ്? ഹൈഡ്രജൻ കാർബൺ ഡൈ ഓക്സൈഡും കൂടി ചേർന്നുണ്ടാവുന്നു, ഗ്ലൂക്കോസ് തന്മാത്ര ഉണ്ടാവുന്നു അല്ലേ. അപ്പോൾ പ്രകാശഘട്ടത്തിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ് ഏത്? ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് hydrogen, oxygen, A T P ഉണ്ടാവും. ഇരുണ്ട ഘട്ടത്തിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ് ഏത്? ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഇതൊരു S C R T point ആണ്, മെൽവിൻ കാൽവിൻ. അതായത് ഇരുണ്ട ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ രസതന്ത്രത്തിന്റെ നോബൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് ആര്? മെൽവിൻ കാൽവിൻ. ഈ വർഷം ഒരിക്കൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏതിലാണ്? രസതന്ത്രത്തിലാണ്. ഏതിലാണ്? രസതന്ത്രത്തിലാണ്. ആരാണ്? Melvin Calvin. അടുത്ത പോർഷനിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, ഇതുവരെയുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ more S C R T series നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളൊരു ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ ഡെയിലി ലൈവ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഡെയിലി ഈ പറഞ്ഞ എസ് സി ആർ ടിൻ്റെ ഒരു എക്സാം സീരീസ്, ഓരോ ചാപ്റ്റർ വൈസ് എക്സാം സീരീസും നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യുക, turn to success P S turn to turn to success എന്ന ടെലിഗ്രാം ചാനൽ ഒന്നുകിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്, അതിലെന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഇതിൽ തന്നെ കൊടുത്തിട്ടുള്ള അടുത്തൊരു ഭാഗമാണിത്, സമുദ്രം ഒരു വിസ്മയം. നമുക്കറിയാം ഭൂമിയുടെ ഒരു ത്രീ ബൈ ഫോർ ഭാഗം, അതായത് മൂന്ന് ബൈ നാലിൽ മൂന്ന് ഭാഗവും ഒന്ന് തന്നെയാണ് സമുദ്രമാണ്. അപ്പോൾ നമ്മൾ ഈ സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യതക്കനുസരിച്ച് എന്ത് ചെയ്യാം? നമുക്ക് സമുദ്രത്തെ എന്ത് ചെയ്യാം? മൂന്ന് മേഖലയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? തരംതിരിക്കാൻ പറ്റും. അതിലൊന്നാണ് euphotic zone, diphotic disphotic zone, അതുപോലെ അഫോട്ടിക് സോൺ. അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ള കാര്യം നോക്കാം. ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് നമുക്കിത് എന്താണെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
അപ്പോൾ അതിൽ ആദ്യത്താണ് ഏത്? Euphotic zone. Euphotic zone എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മളെ സമുദ്രത്തിൻ്റെ ഏറ്റവും ഉപരിതലം ഉപരിതലത്തിലുള്ള ഇരുന്നൂറ് മീറ്റർ വരെ ആഴത്തിലുള്ള പ്രദേശത്തെയാണ് നമ്മളെന്ത് പറയുക? യുഫോട്ടിക് മേഖല അല്ലെങ്കിൽ യുഫോട്ടിക് സോൺ എന്ന് പറയുന്നതാണ്. ആഴത്തിലാണ്, ഉപരിതലത്തിൽ നിന്ന് ആഴം ഇരുന്നൂറ് മീറ്റർ വരെ. അപ്പോൾ ഇത് ഏറ്റവും ടോപ്പിൽ ഭാഗമായതുകൊണ്ട് ഇവിടെ നന്നായിട്ട് എന്ത് ലഭിക്കും? സൂര്യപ്രകാശം ലഭിക്കും. അതുപോലെ അതുകൊണ്ട് എന്ത് ചെയ്യും? ധാരാളം ജീവികൾ കാണപ്പെടുന്ന മേഖലയാണ് ഏത്? യുഫോട്ടിക് സോൺ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഡയസ്ഫോട്ടിക് സോണാണ്. ഈ ഡയസ്ഫോട്ടിക് സോൺ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇരുന്നൂറ് വരെയുള്ള യുഫോട്ടിക് സോണാണ്. അതിന് താഴെ വരുന്ന ഡയസ്ഫോട്ടിക് സോൺ ഇരുന്നൂറ് മുതൽ ആയിരം മീറ്റർ വരെ ആഴത്തിലായിരിക്കും കാണപ്പെടുക. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി താഴോട്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ എന്തായിരിക്കും? പരി പ്രകാശ ലഭ്യത എന്തായിരിക്കും? പരിമിതമായിരിക്കും. പക്ഷേ ഇവിടെ മെയിനായിട്ട് സസ്യകേന്ദ്രീകൃതമായിട്ടുള്ളൊരു ജീവജാലികയാണ്, ഒരു വെബ് ഓഫ് ലൈഫാണ് ഇവിടെ കാണപ്പെടുന്നത്. അതായത് സസ്യകേന്ദ്രീകൃതമായിരിക്കും ഏതെന്ന് പറഞ്ഞാൽ ഡൈസ്ഫോട്ടിക് സോൺ. ഇനി അതിനും താഴെ വരുന്നത്, അതായത് ഈ ആയിരം മീറ്ററിന് താഴെ, അതായത് ഏറ്റവും ആഴത്ത് വരുന്ന മേഖലയാണ് നമ്മൾ എന്താ പറയുക? അഫോട്ടിക് സോൺ എന്ന് പറയുക. അപ്പോൾ അത് ആഴത്തിലായതുകൊണ്ട് തന്നെ ആയിരം മീറ്ററിന് താഴെ ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള പ്രകാശ ലഭ്യത എന്തായിരിക്കും? വളരെ എന്തായിരിക്കും? കുറവായിരിക്കും. പ്രകാശ ലഭ്യത കുറവായതുകൊണ്ട് അവിടെ എന്ത് നടക്കുന്നില്ല? പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. പക്ഷെ ചില ജീവികൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവ പ്രകാശ സംശ്ലേഷണം നടക്കാത്തതുകൊണ്ട് തന്നെ ഇവയുടെ മെയിനായിട്ടുള്ള ആഹാരം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ മേൽത്തട്ടിൽ, അതായത് ഡയസ്ഫോട്ടിക് സോണിൽ ഉള്ള എന്താണ് മേൽത്തട്ടിലുള്ള ജീവികളുടെ മൃതാവശിഷ്ടങ്ങളാണ് ഇവർ മെയിനായിട്ട് എന്ത് ചെയ്യുന്നത്? ആഹാരമാക്കുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പിലാണ് യുഫോട്ടിക് സോൺ ഇരുന്നൂറ് മീറ്റർ വരെ. അതിന് താഴെ വരുന്നതാണ് ഡയസ്ഫോട്ടിക് സോൺ ഇരുന്നൂറ് ടു ആയിരം മീറ്റർ വരെ. അതുപോലെ എന്താണ് അഫോട്ടിക് സോൺ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്ററിന് താഴെ. അപ്പോൾ അതിനനുസരിച്ച് മുകളിൽ താഴോട്ട് പോകുന്നതിന് പ്രകാശ ലഭ്യത എന്ത് ചെയ്യും? കുറഞ്ഞു വരും. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാപ്റ്ററിലെ ലാസ്റ്റത്തെ ടോപ്പിക്കാണ് കണ്ടൽക്കാട്. കണ്ടൽക്കാടുകൾ പ്രധാനമായിട്ടും കാണപ്പെടുന്ന കായലുകളും കടലുകളും ചേരുന്ന ഭാഗത്താണ്. അതുപോലെ കേരളത്തിൽ ഉപ്പുവെള്ളത്തിൽ കാണപ്പെടുന്ന നാൽപ്പത്തി മൂന്നിനം കണ്ടൽക്കാടുകളുണ്ട്. ഇത് എസ് സി ആർ ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ കണ്ടൽക്കാടുകൾ നൽകുന്ന സേവനങ്ങളും എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ്? മത്സ്യബന്ധനത്തിൻ്റെ ഉറവിടമാണ്. അതുപോലെ ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായിരിക്കും ഇത്. അതുപോലെ തന്നെ തീരപ്രദേശത്തെ മണ്ണ് സംരക്ഷണം, അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണത്തിലൂടെ ആഗോള താപനത്തെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു, സുനാമിയെ തടയൽ. ഇതൊക്കെയാണ് കണ്ടൽക്കാടുകൾ നൽകുന്ന പ്രധാനപ്പെട്ട സേവനങ്ങൾ. അപ്പോൾ കണ്ടൽക്കാടുകൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പ്രധാനമായിട്ട് അവിടെ പഠിക്കേണ്ട ഒരു പേരാണ് ആര്? കല്ലേൽ പൊക്കുടൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. കല്ലേൽ പൊക്കുടൻ അല്ലേ? നമ്മൾ പൊതുവെ പറയാറുണ്ട് കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നാണ് ആരറിയപ്പെടുന്നത്? കല്ലേൽ പൊക്കുടൻ. അദ്ദേഹത്തിന്റെ ആത്മകഥ പി എസ് സി ഇടയ്ക്കിടയ്ക്കേ ചോദിക്കാറുണ്ടെന്നാണ് കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. അതുപോലെ തന്നെ ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് എസ് സി ആർ ടി കൊടുക്കാത്ത ചില പോയിന്റ്സ് ഉണ്ട്, അതൊന്ന് പഠിച്ചു. അദ്ദേഹത്തിൻ്റെ മറ്റ് കൃതികളുണ്ട്, അത് പി എസ് സി ചോദിക്കാവുന്ന ചൂട്ടാച്ചി, അതുപോലെ കണ്ടൽ ഇനങ്ങൾ, ഇതൊക്കെ ആരുടെ കൃതികളാണ്? കല്ലേൽ പൊക്കുടൻ്റെ കൃതികളാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം എന്ന് വെച്ചാൽ ഏതാണത്? പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? അത് ആന്ധ്രാപ്രദേശാണ്. ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്ന എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയിലാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇതുപോലുള്ള മോർ സീരീസ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്ത് ചെയ്യുക? ഈ ചാനൽ ഒന്ന് എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക.